ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ചുങ്കത്ത് വേണുഗോപാലൻ മാസ്റ്ററുടെ സാദര നമസ്കാരം. കഴിഞ്ഞ മലയാള മാസങ്ങളിലെ പോലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മകരമാസത്തിൽ ഓരോ കൂറുകാർക്കും അനുഭവപ്പെടാവുന്ന സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മകരമാസം മുതൽ മിഥുനമാസം കഴിയുന്നതുവരെ ആറുമാസക്കാലം ഉത്തരായണ കാലമാണല്ലോ. ദേവപ്രതിഷ്ഠ മുതൽ എല്ലാ സൽക്കർമ്മങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ കാലമാണ് വരാൻ പോകുന്നത്. അതിൽ അതിശ്രേഷ്ഠമായി സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ജന്മസ്ഥലമായ അയോധ്യാപുരിയിൽ മകരമാസം എട്ടാം തീയതി പുനഃപ്രതിഷ്ഠ നടക്കുകയാണല്ലോ. ആയതുകൊണ്ട് തന്നെ ഏറ്റവും പുണ്യമായി തീർന്ന ഈ മാസം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാമിയുടെ അനുഗ്രഹത്താൽ മംഗളങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയുള്ള മകരമാസത്തിലെ ഗ്രഹനില എപ്രകാരം എന്ന് ആദ്യം പരിശോധിക്കട്ടെ. സൂര്യൻ മകരത്തിലും ചൊവ്വ മകരം ഇരുപത്തിരണ്ട് വരെ ധനുവിലും ശേഷം മകരത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ മകരം പതിനെട്ട് വരെ ധനുവിലും പിന്നീട് മകരത്തിലും സഞ്ചരിക്കുന്നു. മേടൻ രാശിയിൽ വ്യാഴവും മകരം നാലാം തീയതി ശുക്രൻ ധനുവിലേക്കും ഇരുപത്തെട്ടാം തീയതി മകരത്തിലേക്കും പ്രവേശിക്കുന്നു. ശനി കുംഭത്തിലും രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സ്ഥിതി ചെയ്യുന്നതാണ് ഈ മാസത്തിലെ ഗ്രഹസ്ഥിതി. കൂറുകളുടെ ഫലം നിരൂപിക്കുന്നതിന് മുൻപായി ഒരു പ്രത്യേക സൂചന ഇവിടെ നൽകാൻ ഉദ്ദേശിക്കുകയാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി ചൊവ്വ മകരം രാശിയിൽ പ്രവേശിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് എന്ന മീനം രണ്ടാം തീയതി വരെ അവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ കാലഘട്ടത്തിൽ മേടത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ ശനിയും ചൊവ്വയും ദൃഷ്ടി ചെയ്യുന്നത് വസുന്ധരായോഗത്തിന് സമാനമായ ഫലം ചെയ്യുമെന്ന് നിരവധി ദൃഷ്ടാന്തങ്ങൾ ഉണ്ട്. ഈ കാലഘട്ടത്തിൽ ലോകത്ത് പല ഭാഗത്തും ജനങ്ങൾക്ക് നാശം വരാവുന്ന പ്രകൃതി ദുരന്തങ്ങളും യുദ്ധങ്ങളും മറ്റും ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. കഴിഞ്ഞ മുന്നൂറ് വർഷക്കാലം സംഭവിച്ചതായ ഓരോ പ്രകൃതി ദുരന്തങ്ങളുടെയും അത് സംഭവിച്ച സമയത്തെ ഗ്രഹസ്ഥിതിയെയും താരതമ്യം ചെയ്ത് പഠിക്കുകയുണ്ടായി. ഇപ്പോൾ കാണുന്ന ഗ്രഹസ്ഥിതിക്ക് സമാനമായ ഗ്രഹനിലയുണ്ടായപ്പോൾ ആണ് ഭൂരിപക്ഷം ദുരന്തങ്ങളും സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുകയും ആയത് രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വിഷയത്തിലേക്ക് കടക്കട്ടെ.
മേടക്കൂറിൻ്റെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ മേടക്കൂറുകാർക്ക് ഈ മാസത്തിൽ പിതാവിൽ നിന്നും സമ്പത്തും ഗുണാനുഭവങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വാഹനങ്ങൾ വാങ്ങുന്നതിനും നല്ലതാണ്. സർക്കാർ ജീവനക്കാർ മേലധികാരികളാൽ പ്രശംസിക്കപ്പെടും. ആരംഭിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കും. സജ്ജനങ്ങളുമായി സംസർഗം ഉണ്ടാകും. അതിഥികളെ സൽക്കരിക്കും. എടവക്കൂറ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകൈരത്തര എന്നീ നാളുകാരായ എടവക്കൂറുകാർ പുണ്യസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കും. പ്രസിദ്ധി ഉണ്ടാകാവുന്ന കാര്യങ്ങൾ ചെയ്യും. വംശത്തിന്റെ അഭിവൃദ്ധിക്കായുള്ള കർമ്മങ്ങളും ചെയ്യും. അപ്രതീക്ഷിതമായി സംഘർഷങ്ങളിൽപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി അനുകൂലമായ സമയമല്ല. നിസ്സാര രോഗങ്ങൾ ഉണ്ടാകും. കൈവന്ന നേതൃത്വം ഫലപ്രദമായി ഉപയോഗിക്കും. മിഥുനക്കൂറ്. മകയിരത്തര, തിരുവാതിര, പുണർതമുക്കാൽ എന്നീ നാളുകൾ മിഥുനക്കൂറിൽ പെടുന്നു. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക ലാഭങ്ങളും പ്രഭുത്വവും ഉണ്ടാകാവുന്ന മാസമാണ്. എങ്കിലും ഭാര്യയ്ക്ക് രോഗമോ വേർപെട്ട് താമസിക്കേണ്ട സാഹചര്യങ്ങളോ ഉണ്ടാകാം. അലങ്കാര വസ്തുക്കൾ ലഭിക്കും. പുതിയ വിദ്യകൾ അഭ്യസിക്കുന്നതിന് ആരംഭിക്കും. കലാരംഗത്ത് ഉള്ളവർക്ക് നൈപുണ്യം ഉണ്ടാകും. അനുചിതമായ പ്രവർത്തികൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധ വേണം. അടുത്തത് കർക്കടകക്കൂറ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ കർക്കടകക്കൂറിൽ ജനിച്ചവർക്ക് ഈ മാസത്തിൽ സർക്കാരുകൾ അനുകൂലമായിരിക്കില്ല. പരാജയങ്ങൾ ഉണ്ടാകും. കോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാകും. കളത്ര സുഖഹാനിയോ രോഗങ്ങളോ ഉണ്ടാകാം. ശത്രുക്കളെ പരാജയപ്പെടുത്തും. തൊഴിൽപരമായി ഉയർച്ചയുള്ള സമയവുമാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്തരത്തിൽക്കാൽ എന്നീ ചിങ്ങക്കൂറുകാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. നേതൃസ്ഥാനങ്ങളിൽ അവരോധിക്കപ്പെടും. പൊതുജനസമ്മതിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കും. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ഉണ്ടാകും. ഭൂമിയുടെ ക്രയവിക്രയം നടക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. മാന്ത്രിക കർമ്മങ്ങൾ, ഇന്ദ്രജാലം എന്നിവയിൽ ഇടപെടുന്നവർക്കും അനുകൂല സമയമാണ്. കന്നിക്കൂറ്. ഉത്തരത്തിൽ മുക്കാൽ, അത്തം, ചിത്തിരാര എന്നീ നാളുകാർ ഈ മാസം വിനോദയാത്രകളും തീർത്ഥയാത്രകളും നടത്തും. സന്താനങ്ങളെ കൊണ്ട് ഗുണം കുറവായിരിക്കും. ബന്ധുക്കളിൽ നിന്നും പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിക്കുകയില്ല. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ ഉടലെടുക്കും. പരീക്ഷകളിൽ വിജയിക്കും. ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കും. വാഹനം വാങ്ങാനും അനുകൂല സമയമാണ്. അടുത്തത് തുലാക്കൂറ്. ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ തുലാക്കൂറുകാർക്ക് മകരമാസത്തിൽ പൈതൃകമായ സമ്പത്തിന് നാശമുണ്ടാകും. എതിർലിംഗത്തിൽപ്പെട്ടവരോട് ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. ഗുണവാന്മാരല്ലാത്ത നേതാക്കളെ സേവിക്കേണ്ടി വരും. ഹൃദ്രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളിൽ നിന്ന് ഗുണമുണ്ടാകില്ല.
സ്വന്തം പരാക്രമം കൊണ്ട് കാര്യങ്ങൾ സാധിക്കും. ദീർഘയാത്രകൾ ചെയ്യും. ദാമ്പത്യ സൗഖ്യവും കുറവായിരിക്കും. വൃശ്ചികക്കൂറ്. വിശാഖത്തിൽ കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരായ വൃശ്ചികക്കൂറുകാരിൽ നാൽക്കാലികളെ വളർത്തുന്നവർക്ക് അതിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ശത്രുക്കൾ നിഷ്പ്രഭരാകും. സഹോദരങ്ങളിൽ മൂത്തയാൾക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടും. ദന്തരോഗങ്ങൾ ഉണ്ടാകും. അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെട്ട് മനക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടവരും. ദീർഘയാത്രകൾ ഉണ്ടാകും. എങ്കിലും സുഖകരമായ ഭക്ഷണം ലഭിക്കും. കവികൾക്ക് നല്ല സമയമാണ്. ഭൂമിയുടെ ക്രയവിക്രയം നടക്കും. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രജാതരായ ധനുക്കൂറുകാർ ദാനധർമ്മങ്ങളെ ചെയ്യും. വിദ്യാഭ്യാസ രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. വാക്കുകളെ സമയോചിതമായി ഉപയോഗിക്കാൻ സാധിക്കും. സ്ഥലം മാറി താമസിക്കും. ശാരീരികമായ ക്ലേശങ്ങൾ ഉണ്ടാകുമെങ്കിലും ദാമ്പത്യ സൗഖ്യം ഉണ്ടായിരിക്കും. സന്താനങ്ങളും അനുകൂലരാകും. സാമ്പത്തിക വിഷയങ്ങളിൽ സർക്കാരിൽ നിന്നും പ്രതികൂല മനോഭാവം ആയിരിക്കും. മകരക്കൂറ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടത്തര എന്നീ മകരക്കൂറുകാർ ഈ മാസത്തിൽ ദൂരയാത്രകളെ ചെയ്യും. ഭക്ഷണം, ഉറക്കം എന്നിവ സുഖകരമാകും. ബന്ധുക്കളുമായി വിയോജിപ്പുണ്ടാകും. അവിചാരിതമായ കലഹങ്ങൾ ഉണ്ടാകുമെങ്കിലും നല്ല വാക്കുകൾ കൊണ്ട് വിജയിക്കാൻ സാധിക്കും. കണ്ണിന് രോഗം ബാധിക്കാൻ സാധ്യതയുണ്ട്. സൽക്കർമ്മങ്ങൾക്കായി പണം ചെലവഴിക്കും. കുംഭക്കൂറ്. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നാളുകാർക്ക് ഭൃത്യജനങ്ങളും സന്താനങ്ങളും അനുകൂലമായി വർത്തിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകും. ശൗര്യം പ്രകടിപ്പിക്കും. പ്രഭാഷകന്മാർ ശോഭിക്കും. ധനലാഭങ്ങൾ ഉണ്ടാകും. കവികളും സാഹിത്യകാരന്മാരും കീർത്തിയുള്ളവരാകും. സർക്കാരുകൾ അനുകൂലമായിരിക്കും. കണ്ണിന് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യാത്രകൾ വിഫലങ്ങളാകും. അവസാനമായി മീനക്കൂറ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതർക്ക് കളത്രസുഖം ഉണ്ടായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. കീഴ്ജീവനക്കാർ നന്നായി പ്രവർത്തിക്കും. ജോലികളിൽ ഉത്സാഹമുണ്ടാകും. സജ്ജനങ്ങളുമായി ബന്ധപ്പെടും. സന്താനങ്ങളിൽ നിന്നും സന്തോഷമുണ്ടാകും. വസ്ത്രങ്ങളും അലങ്കാര വസ്തുക്കളും ലഭിക്കും. ആരംഭിക്കുന്ന കാര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കും. കൃഷിയിൽ നിന്നും അനുഭവങ്ങളുണ്ടാകും. കുംഭമാസത്തെ ഫലങ്ങളുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്തേ.